ആലുവയിലെ നടിയുടെ പരാതിയിലെടുത്ത ബലാത്സംഗ കേസിൽ നടനും എം എൽ എയുമായ മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിനെതിരെ അപ്പീൽ നൽകാനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന് തടയിട്ട സർക്കാർ. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ആഭ്യന്തര വകുപ്പിന്റെ നിർണായക ഇടപെടൽ.
ബലാത്സംഗ കേസിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയത്. എന്നാൽ ഇതിനെതിരെ അപ്പീൽ നൽകാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ നീക്കത്തിനാണ് സംസ്ഥാന സർക്കാർ തടയിട്ടത്. അസാധാരണ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സർക്കാർ അഭിഭാഷകരിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചത്. സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത് തുടരന്വേഷണത്തെ ബാധിക്കുമെന്ന നിലപാടിലാണ് എസ് ഐ ടി. ഇത് ചൂണ്ടിക്കാട്ടി അപ്പീൽ നൽകാനിരിക്കെയാണ് സർക്കാർ വിലക്കുന്നത്. കേരളം വിടരുത്, അന്വേഷണവുമായി സഹകരിക്കണം എന്നീ ഉപാധികളോടെയാണ് മുകേഷിന് ജാമ്യം നൽകിയിട്ടുള്ളത്. മുകേഷിന് പുറമെ നടന്മാരായ ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. Keralavision news, Kochi.